ചന്ദ്രദൗത്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് മൂന്നാം ഘട്ട പരീക്ഷണ പറക്കലിനു ശേഷവും കത്തിനശിച്ചതായി റിപ്പോർട്ട്. ഭൂമിയിലേക്കുള്ള മടക്കയാത്രയ്ക്കിടെയാണ് സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് പൊട്ടിത്തെറിച്ചത്. ടെക്സസിലെ ബോക്ക ചിക്കയിൽ നിന്ന് മെക്സിക്കോ ഉൾക്കടലിന് മുകളിലൂടെ പറന്നുയർന്ന ബഹിരാകാശ പേടകം അതിന്റെ പരീക്ഷണ ദൗത്യത്തിലായിരുന്നു. എന്നാൽ പരിശോധനയുടെ അവസാനഘട്ടത്തിൽ വീണ്ടും അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങിയതോടെ ആശയവിനിമയം വിച്ഛേദിക്കപ്പെട്ടു. അതോടെ റീ എൻട്രി സമയത്ത് സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് ശിഥിലമാവുകയോ കത്തിനശിക്കുകയോ ചെയ്തതായാണ് അനുമാനം. SpaceX Communications Manager Dan Huot ആണ് സ്പേസ് എക്സിന്റെ വമ്പൻ റോക്കറ്റ് മൂന്നാം പരീക്ഷണവും പരാജയപ്പെട്ടതായി അറിയിച്ചത്. പേടകം നഷ്ടപ്പെട്ടു. അതിനാൽ ഇന്ന് സ്പ്ലഷ് ഡൗൺ ഇല്ല. എന്നാൽ ഞങ്ങൾ എത്രത്തോളം മുന്നോട്ടു പോയി എന്നത് ഇപ്പോഴും അവിശ്വസനീയമാണ്, ഇലോൺ മസ്ക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. സ്പേസ് എക്സ് ഒരുപാട് മുന്നോട്ടു പോയി. സ്പേസ് എക്സ് സ്റ്റാർഷിപ്പിന്റെ മൂന്നാം പരീക്ഷണ ദൗത്യം ടെക്സസ് ബേസിൽ നിന്നാണ് ആരംഭിച്ചത്. പൂർണ്ണമായും പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമായിരുന്നു ഇതെന്നാണ് കമ്പനി അവകാശപ്പെട്ടത്. ഈ പേടകത്തിൽ മനുഷ്യരെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ഒരുപക്ഷെ അതിനപ്പുറമുള്ള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വരെ കൊണ്ടുപോകാൻ തക്ക രീതിയിൽ രൂപകൽപ്പന ചെയ്തിരുന്നു. അതേസമയം സ്റ്റാർഷിപ്പിന്റെ ഇതിനു മുൻപത്തെ രണ്ട് പരീക്ഷണങ്ങളും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തവണ സ്പേസ് എക്സ് നടപ്പിലാക്കിയ സൂക്ഷ്മമായ നവീകരണത്തെ തുടർന്നാണ് ഈ ഏറ്റവും പുതിയ പരീക്ഷണ പറക്കൽ ആരംഭിച്ചത്. തുടർന്ന് പേടകത്തിന്റെ വിക്ഷേപണവും റോക്കറ്റിന്റെ രണ്ട് ഘട്ടങ്ങളുടെ വേർപെടലും വിജയകരമായി പൂർത്തിയാക്കാനായെങ്കിലും തിരിച്ച് ഭൂമിയിലേക്ക് സുരക്ഷിതമായി ഇറക്കുന്നതിന് മുൻപ് രണ്ട് ഭാഗങ്ങളും പൊട്ടിത്തെറിക്കുകയായിരുന്നു. റോക്കറ്റിന്റെ രണ്ടാം ഭാഗം ബഹിരാകാശത്ത് എത്തി ലക്ഷ്യം വച്ച പാതയിലൂടെ സഞ്ചരിച്ച് തിരികെ ഭൂമിയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. എന്നാൽ റോക്കറ്റ് നഷ്ടമായെങ്കിലും ഇത്തവണ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനായെന്നാണ് സ്പേസ് എക്സിന്റെ വിലയിരുത്തൽ. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാൻ ലക്ഷ്യമിടുന്ന ആർട്ടിമിസ് പദ്ധതിയിൽ സ്റ്റാർഷിപ്പിന്റെ സാന്നിധ്യം നിർണായകമാണ്. മാത്രമല്ല, നാസ അതിന്റെ വരാനിരിക്കുന്ന ആർട്ടിമിസ് 3 ചാന്ദ്ര ദൗത്യത്തിനായി സ്റ്റാർഷിപ്പ് ഉപയോഗിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.